ഹരേ രാമ ഹരേ കൃഷ്ണ. മനസ്സിൽ നിന്നും അഹങ്കാരം കളഞ്ഞാൽ ജീവിതം നല്ല സുഖമായിരിക്കും. സജ്ജനങ്ങൾ പറയുന്നു, ഈ കലിയുഗത്തിൽ വളരെയധികം തിന്മകൾ കാണാമെന്ന്. എന്നാൽ അതിന്റെ ഒരു ഗുണം കലിയുഗത്തിൽ കേവലം നാമജപം കൊണ്ട് ഭഗവത് പ്രാപ്തി ഉണ്ടാകുന്നു എന്നതാണ്. ആരുടെയെങ്കിലും അവഗുണങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ അവരുടെ തിന്മകൾ മാത്രമാണ് നമ്മുടെ മുന്നിൽ വരിക. അതുപോലെ അവരുടെ നന്മകളുടെ വിശേഷ ചർച്ചയിൽ നമ്മുടെ ഉള്ളിലും നന്മ വരുന്നു. ഭഗവാനെ വിട്ട് തിന്മകളെല്ലാം എല്ലാവരിലുമുണ്ട്. എന്നാൽ ഭഗവാനെ പറ്റി ചർച്ച ചെയ്യുക, ഗുണഗാനങ്ങൾ പാടുക, പ്രഭുവിന്റെ സ്മരണം ചെയ്യുക, അങ്ങനെ ചെയ്താൽ നമ്മുടെ മനസ്സിലെ ബാഹ്യവും ആന്തരികവുമായ വികാര വിഷയങ്ങൾ ഇല്ലാതാകുന്നു. ഈ കലിയുഗം പ്രമാദത്തിന്റെ യുഗമാണ്. ജീവനിൽ ആലസ്യവും പ്രമാദവും എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് ഭജനത്തിൽ ജീവനെ മനസ്സിനെ ഉറപ്പിക്കാൻ എളുപ്പമല്ല. ഏത് ജീവനാണോ ഭജനത്തിൽ മനസ്സ് സമർപ്പിക്കാൻ കഴിയുന്നത്, ആ ജീവൻ ധന്യമെന്നല്ല, അതിധന്യമെന്നല്ല, പരമധന്യമാണെന്നാണ് പറയേണ്ടത്. നമ്മൾ എവിടെ ഏതു പരിസ്ഥിതിയിൽ ആയാലും ഭഗവാനെ ഭജിക്കേണ്ടത് ഈ യുഗത്തിന്റെ അത്യാവശ്യമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.